വിദ്വേഷ പരാമർശങ്ങൾ ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അതെപ്പോഴും ഇന്ത്യ വിരുദ്ധമാണ്. അതെപ്പോഴും ഇന്ത്യയുടെ അടിസ്ഥാന മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്നു. അതിന് മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസവുമെല്ലാം അന്യപദങ്ങളാണ്. പക്ഷേ ഇന്ത്യക്ക് അതെല്ലാം പ്രിയപ്പെട്ടവയാണ്. അതുകൊണ്ട് ഭരണഘടനയ്ക്കും ഈ നാടിനും ജനതയ്ക്കും പ്രിയപ്പെട്ട അടിസ്ഥാന മൂല്യങ്ങളെ തൊട്ട് കളിക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല. ആ ശ്രമങ്ങളെ രാജ്യം ചെറുക്കും.
ഈ ലവ് ജിഹാദ് ഉണ്ട് എന്ന് ആദ്യം പറഞ്ഞത് വി എസ് അച്യുതാനന്ദാണെന്നാണ് സുധാൻഷു ത്രിവേദി ഇന്നലെ പറഞ്ഞത്. അത്തരത്തിൽ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, കേരളത്തിൽ I mean ഇസ്ലാം വിഭാഗം വലിയ തരത്തിൽ മറ്റു മതങ്ങളെ ഭയപ്പെടുന്നു, മതപരിവർത്തനം ശ്രമിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് പരാമർശങ്ങൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
സുധാൻഷു ബി ജെ പിയുടെ വക്താവാണ്. അദ്ദേഹത്തെ എനിക്ക് ചെറിയ പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം അതാണ്, കടുത്ത തീവ്രവാദം, വിഷം ചീറ്റുന്ന വർഗീയ മൗലികവാദം. അതുകൊണ്ട് സത്യം പലപ്പോഴും ദൂരെയായിരിക്കും.
മലപ്പുറത്തിനെതിരെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മലപ്പുറം പരാമർശം വീണ്ടും അദ്ദേഹം ആവർത്തിക്കുകയാണ് വിവാഹപ്രായത്തെപ്പറ്റി.
പതിനാറ് വയസ്സാണ് അവിടെ പെൺകുട്ടികൾക്ക് വിവാഹപ്രായം. ഇതിനെ പിന്തുണച്ചവര്
എല്ലാ കേര കേരളത്തിലെ മുഴുവൻ പേർക്കും അറിയാം, ബി ജെ പി വക്താക്കൾ പറയുന്ന ഓരോ കഥയും കള്ളക്കഥയാണ്. അതല്ല റിയൽ കേരള സ്റ്റോറി. യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറയുന്നത് സാക്ഷരതയുടേതാണ്, ആരോഗ്യത്തിൻ്റേതാണ്, സുരക്ഷയുടേതാണ്, പാർപ്പിടം, ഭൂമി, അതിൻ്റേതെല്ലാമാണ്. അതെല്ലാം മൂടി വയ്ക്കാൻ വേണ്ടി കള്ളക്കഥയുടെ ഫാക്ടറിയായിട്ട് മാറുകയാണ് ബി ജെ പി. കള്ളക്കഥ കല്ല് വെച്ചാൽ പോലും ആൾക്കാർക്ക് ദഹിക്കാത്ത അത്രയും കടുത്ത നുണകൾ. ആ നുണകൾ കൊണ്ടാണ് ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ കോട്ട കെട്ടിപ്പടുക്കുന്നത്.
ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനം നടത്തുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ളവർ വരുന്നു, ഇത് വാർത്താ ഏജൻസികളും ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതൊന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു വലിയ വിഭാഗം ആളുകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയില്ല, അതിനെ എങ്ങനെ നേരിടാനായിട്ട് പറ്റും?
ഇത് കേരളത്തെ പ്രത്യേകിച്ച് അവഹേളിക്കുന്ന ലെവലിലാണ് ഈ
ബി ജെ പി പിന്തുടരുന്നത് ഫാസിസ്റ്റ് ശൈലിയാണ്. അതിൻ്റെ കാതൽ നുണകളാണ്. നുണകൾ നൂറ്റിയൊന്ന് വട്ടം പറയണം. ഇതേപ്പറ്റിയുള്ള നിർദ്ദേശങ്ങളുണ്ട്. അത് ഗീബൽസിൻ്റേതാണ്. ഗീബൽസും ഹിറ്റ്ലറും ഗോറിങ്ങുമെല്ലാമാണ് ബി ജെ പിയുടെ ആചാര്യന്മാർ. അവരാണ് ആർ എസ് എസിൻ്റെ സ്ഥാപക സ്ഥാപകന്മാർക്ക് വഴി കാണിച്ചവർ. അവർ പറയുകയാണ്, ശക്തിയായി പറയണം. സ്വന്തം വിശ്വാസങ്ങളെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി അവ അസത്യമാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും പറയണം. പറയുമ്പോൾ മുഖത്തോ ഭാഷയിലോ ചാഞ്ചല്യം ഉണ്ടാകാൻ പാടില്ല. ഈ തന്ത്രമാണ് ഗീബൽസും ഗോറിങ്ങും ഹിറ്റ്ലറും അവരെ പഠിപ്പിച്ചത്. ആ പാഠങ്ങൾ ബി ജെ പി ഫലപ്രദമായി പരിപാലിക്കാൻ ശ്രമിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഈ പുതിയ ഡി ജി പിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് കൂത്തുപറമ്പ് വെടിവെപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ വരുന്നുണ്ട്. ആ വിവാദങ്ങൾ എങ്ങനെയാണ് സി പി ഐ കാണുന്നത്?
ഇന്നലെ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഡി ജി പി നിയമനത്തിലുള്ള സർക്കാരിൻ്റെ അവകാശങ്ങളെ, നിലപാടുകളെ സി പി I അംഗീകരിക്കുന്നു.
പക്ഷെ ആ ആ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദം, പ്രത്യേകിച്ച് കൂത്തുപറമ്പ് വെടിവെപ്പിൽ ആരോപണ വിധേയനായ ഒരു വ്യക്തി ഡി ജി പി സ്ഥാനത്തേക്ക് വരുന്നതിൽ പല തരത്തിൽ അതൃപ്തി ഇതിനകം തന്നെ
ഈരാറ്റുപേട്ടയില്
വിവാദങ്ങളിലേക്ക് സി പി ഐ ഇപ്പോഴില്ല, താല്പര്യമില്ല അതിനകത്ത്. സി പി ഐ കുറച്ച് അഭിപ്രായമുണ്ട്, സർക്കാരിൻ്റെ ഒരവകാശമാണത്.
ഒറ്റ ഒറ്റ ചോദ്യം കൂടി, ഈ ബ്ലേഡ് മാഫിയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു മരണം കൂടെ ഉണ്ടായിരിക്കുകയാണ്
അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ചിട്ട് മിക
എവിടെ എന്താ
ഈരാറ്റുപേട്ടയിൽ. ഈരാറ്റുപേട്ടയിൽ ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയിൽ ഒരു മരണം കൂടി ഉണ്ടായിരിക്കുകയാണ് കേരളത്തിൽ.
അത്ര എല്ലാ മാഫിയകൾക്കും കേരളത്തിൽ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമില്ല. സർക്കാർ അവരെ എല്ലാവരെയും നേരിടും ഫലപ്രദമായിട്ട്.
ഈ ഡി ജി പിയിൽ വിവാദങ്ങളിൽ നിലവിൽ ഇത് ഇൻട്രസ്റ്റ് വേണ്ട, പക്ഷേ അദ്ദേഹത്തിനൊരു ട്രാക്ക് റെക്കോർഡ് വെച്ചൊരു മികച്ച ഉദ്യോഗസ്ഥനാണെന്ന്.
ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, സി പി ഐ നിലപാട് ഇതാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ അവകാശമാണ് ഡി ജി പി നിശ്ചയിക്കൽ. അത് ഗവൺമെൻറ് ചെയ്തു, അതിനെ സി പി ഐ മാനിക്കുന്നു.
എങ്കിൽ പോലും അത്.